ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. ദിനവൃത്താന്തം രണ്ടാം പുസ്തകത്തിൽ നിന്ന് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദാവീദിൻ്റെ മകൻ? ഉത്തരം ശലോമോൻ. ദൈവത്തിൻ്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ചുണ്ടാക്കിയ ദൈവത്തിൻ്റെ സമാഗമന കൂടാരം അവിടെയായിരുന്നു. എവിടെയെന്ന് വ്യക്തമാക്കുക. ഉത്തരം ഗിബെയോനിൽ. ഹൂരിൻ്റെ മകൻ ഊരി. ബെസലേലിൻ്റെ പിതാവ്? ഉത്തരം ഊരി. ദൈവത്തിൻ്റെ തിരുനിവാസത്തിൻ്റെ മുൻപിലുണ്ടായിരുന്ന താമ്രയാഗപീഠം നിർമ്മിച്ചവൻ ആര്? ഉത്തരം ബെസലേൽ. ദാവീദിനു ശേഷം രാജാവായവൻ? ഉത്തരം ശലോമോൻ. ശലോമോൻ ദൈവത്തോട് ആവശ്യപ്പെട്ട വരം എന്ത്? ഉത്തരം ജനത്തിന് നേതാവായിരിക്കുവാൻ ജ്ഞാനവും വിവേകവും തരണമേ. ശലോമോന് കുതിരകളെ കൊണ്ടുവന്നത് എവിടെ നിന്നായിരുന്നു? ഉത്തരം മെസ്രേൻ. ശലോമോൻ മിസ്രയീമിൽ നിന്ന് വാങ്ങിയിരുന്ന രഥത്തിനും കുതിരയ്ക്കും കൊടുത്തിരുന്ന വില എന്ത്? ഉത്തരം രഥമൊന്നിന് അറുന്നൂറും കുതിരയൊന്നിന് നൂറ്റമ്പതും വെള്ളി ശെക്കൽ വില കൊടുത്തു. നിന്റെ വേലക്കാർ ലെബനോനിൽ മരം വെട്ടുവാൻ സമർത്ഥന്മാരാണെന്ന് എനിക്കറിയാം. ശലോമോൻ ആരോട് പറഞ്ഞ വാക്കുകളാണ്? ഉത്തരം സോർ രാജാവായ ഹീരാം. ദാവീദിന് ദൈവം പ്രത്യക്ഷനായ മല? ഉത്തരം മോറിയാമല. ശലോമോൻ ദൈവത്തിൻ്റെ ആലയം പണിയുവാൻ തുടങ്ങിയത് എവിടെ? ഉത്തരം മോറിയാമലയിൽ യെബൂസ്യനായ ഒർന്നാന്റെ കളത്തിൽ ദാവീദ് കരുതിയിരുന്ന സ്ഥലത്ത്. എത്ര കെരൂബുകളെയാണ് മഹാവിശുദ്ധ സ്ഥലത്ത് കൊത്തുപണിയായി ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിഞ്ഞത്? ഉത്തരം രണ്ട്. മന്ദിരത്തിൻ്റെ വലത്തെ അറ്റത്ത് ഉയർത്തിയ സ്തംഭത്തിൻ്റെ പേര്? ഉത്തരം യാഖീൻ. മന്ദിരത്തിൻ്റെ ഇടത്തെ അറ്റത്ത് ഉയർത്തിയ സ്തംഭത്തിന് നൽകിയ പേര്? ഉത്തരം ബോവസ്. ദേവാലയത്തിലേക്ക് വേണ്ട കലങ്ങളും ചട്ടുകങ്ങളും കലശങ്ങളും ഉണ്ടാക്കിയത് ആര്? ഉത്തരം ഹീരാം. താൻ കൂരിരുളിൽ വസിക്കുമെന്ന് അരുളി ചെയ്തത് ആര്? ഉത്തരം ദൈവം. ശലോമോന്റെ കീർത്തി കേട്ട് കടമൊഴികളാൽ ശലോമോനെ പരീക്ഷിക്കുവാൻ വന്നതാര്? ഉത്തരം ശേബാരാജ്ഞി. ശേബാരാജ്ഞി ശലോമോന് കൊടുത്തത് എന്തൊക്കെ? നാനൂറ്റി ഇരുപത് താലന്ത് സ്വർണവും വളരെ സുഗന്ധവർഗവും രത്നങ്ങളും കൊടുത്തു.
ദേവാലയത്തിനും രാജഗൃഹത്തിനും അഴികളും സംഗീതക്കാർക്ക് കിന്നരങ്ങളും വീണകളും ഉണ്ടാക്കാൻ ഉപയോഗിച്ച മരം? ഉത്തരം ചന്ദനമരം. ശലോമോൻ രാജാവ് പൊൻതകിടുകൊണ്ട് ഉണ്ടാക്കിയ വലിയ പരിചകൾ എത്ര? ഉത്തരം ഇരുന്നൂറ്. ദന്തം കൊണ്ടൊരു വലിയ സിംഹാസനമുണ്ടാക്കി തങ്കം കൊണ്ട് പൊതിഞ്ഞ രാജാവ് ഏത്? ഉത്തരം ശലോമോൻ. ശലോമോന്റെ കാലത്ത് വിലയില്ലായിരുന്ന ലോഹം ഏത്? ഉത്തരം വെള്ളി. ശലോമോന്റെ മറ്റുള്ള കാര്യങ്ങൾ ആദ്യാവസാനം രേഖപ്പെടുത്തിയിരിക്കുന്നത് എവിടെ? ഉത്തരം നാഥാൻ പ്രവാചകന്റെ ഗ്രന്ഥത്തിലും ശീലോന്യനായ അഹീയാവിന്റെ പ്രവചനത്തിലും. ശലോമോൻ യെരൂശലേമിൽ എല്ലാ ഇസ്രായേൽ മേലും എത്ര സംവത്സരം രാജാവായിരുന്നു? ഉത്തരം നാൽപ്പത്. ശലോമോനു പകരം രാജാവായത് ആര്? ഉത്തരം രെഹബെയാം. ശലോമോനെ സംസ്കരിച്ചത് എവിടെ? ഉത്തരം പിതാവായ ദാവീദിന്റെ നഗരത്തിൽ. ശലോമോൻ രാജാവിന്റെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി മിസ്രയീമിൽ പാർത്തിരുന്നവൻ ആര്? ഉത്തരം നെബാത്തിന്റെ മകനായ യൊരോബെയാം. എന്റെ പിതാവ് നിങ്ങളെ ചമ്മട്ടികൊണ്ടടിപ്പിച്ചു, ഞാനോ തേളിനെക്കൊണ്ട് നിങ്ങളെ ദണ്ഡിപ്പിക്കും എന്ന് ഉത്തരം പറഞ്ഞത് ആര്? ഉത്തരം രെഹബെയാം. രെഹബെയാം രാജാവ് വേലയ്ക്ക് മേൽവിചാരകനായി നിയമിച്ചത് ആരെ? ഉത്തരം അദോനീമിനെ. ഇസ്രായേല്യർ കല്ലെറിഞ്ഞു കൊന്ന രെഹബെയാമിന്റെ മേൽവിചാരകൻ? ഉത്തരം അദോനീം. യെഹൂദാ നഗരങ്ങളിൽ പാർത്തിരുന്ന ഇസ്രായേല്യർക്ക് രാജാവായവൻ? ഉത്തരം രെഹബെയാം.